സ്നേഹജൻ കൂടി ചേരുന്നുണ്ട്. ശരണ്യ, ഈ മരണം സ്ഥിരീകരിച്ചതിലൊന്ന് ആകാശിൻ്റേതാണ്. നിരവധി ആളുകൾ, പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുള്ളത്. നാല് മരണം പത്തനംതിട്ടയിൽ നിന്ന് മാത്രം ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ആകാശിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്? വീട്ടുകാർ അല്ലെങ്കിൽ പരിസരവാസികളുമായൊക്കെ സംസാരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ടോ അവിടെ?
അഭിലാഷ, പല കുടുംബങ്ങളും ഈ സംഭവങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ഇന്നലെ നേരത്തെ തന്നെ മരണം സ്ഥിരീകരിച്ച മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ ആകാശിന്റെ വീട്ടിലാണ് നമ്മൾ ഉള്ളത്. പന്തളം മുടിയൂർക്കോണം സ്വദേശിയാണ് അദ്ദേഹം. എട്ട് വർഷക്കാലമായി ആകാശ് വിദേശത്താണ് എന്നുള്ളതാണ് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ബന്ധുക്കളോടും ഒപ്പം തന്നെ നാട്ടുകാരോടുമൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഓണത്തിന്, ഓണാവധിക്ക് വീട്ടിലേക്ക് എത്താനായി ഇരിക്കെയാണ് ആകാശ ഇത്തരമൊരു അപകടത്തിൽപ്പെട്ട മരണമടയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പുക ശ്വസിച്ചാണ് മരണകാരണമെന്നാണ് അവിടെ നിന്ന് അറിയിപ്പ് ലഭ്യമായത് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ വ്യക്തമാക്കുന്നത്. വാർഡ് കൗൺസിൽ കൗൺസിലർ നമ്മളോടൊപ്പം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സൗമ്യ സന്തോഷ് എന്നാണ്. ഞങ്ങൾ ഇന്നലെ ശരിക്കും ഒരു പന്ത്രണ്ടരയോടുകൂടി ഇങ്ങനെ കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായി എന്നുള്ള വിവരം അറിഞ്ഞു. പക്ഷേ ആറു മണിക്കാണ് ആകാശ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള സംഭവം ആറു മണിക്കാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നീടുള്ള തുടർ അറിയിപ്പുകൾ, ആകാശിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാ, കുടുംബമൊക്കെ എങ്ങനെയാ?
ആകാശ് എട്ട് വർഷമായിട്ട് കുവൈറ്റിലാണ് ജോലി. ഒരു ഒന്നര വർഷത്തിന് മുൻപ് നാട്ടിൽ ലീവിന് എത്തിയിട്ടുണ്ടായിരുന്നു. കല്യാണ ആവശ്യത്തിന് വേണ്ടി ഓഗസ്റ്റ് മാസം ടിക്കറ്റ് സഹിതം എടുത്തു വെച്ചിരിക്കുകയാണ് നാട്ടിൽ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അമ്മ അതിൻ്റെ സന്തോഷത്തിലായിരുന്നു. ആകാശിനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കുടുംബം എന്നുള്ള ഒറ്റ ഒരു ചിന്ത മനോഭാവമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു ആകാശ്. ഞങ്ങൾക്ക് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളാൻ തന്നെ സാധിക്കുന്നില്ല. ആകാശിന്റെ ചെറുപ്പത്തിൽ തന്നെ ആകാശിന്റെ ഫാദർ മരണപ്പെട്ടതാണ്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുട്ടിയെ വളർത്തി വലുതാക്കി. ആകാശിനൊരു സഹോദരിയുണ്ട്, സഹോദരി വിവാഹിതയാണ്. ആ കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമായി.
രണ്ട് വയസ്സുള്ളപ്പോഴാണല്ലേ അച്ഛൻ മരിച്ചു പോകുന്നത്?
അതെ, രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചത്. ഇവർ ഫാമിലിയായിട്ട് ഡൽഹിയിലായിരുന്നു. അച്ഛൻ്റെ അസുഖം സംബന്ധിച്ച് അച്ഛൻ നാട്ടിൽ വന്നതിന് ശേഷമാണ് മരണപ്പെട്ടത്. രണ്ട് വയസ്സുള്ളപ്പോഴാണ്.
എന്തറിയിപ്പാണ് അവിടെ നിന്ന് ലഭിച്ചത്? നമുക്കിപ്പോൾ അറിയുന്നൊരു വിവരം എന്ന് പറഞ്ഞാൽ പുക ശ്വസിച്ചാണെന്നൊക്കെയാണ്. അവിടുത്തെ ഒരു ഔദ്യോഗികമായ കമ്പനിയുടെ ആരെങ്കിലുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു?
രാവിലെ തന്നെ അവിടെ കമ്പനിയുടെ എച്ച് ആറുമായി സംസാരിച്ചു. അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ ഓഗസ്റ്റ് ശ്വസിച്ചാണ് മരണപ്പെട്ടതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. രാവിലെ തന്നെ ബോഡി ബയോമെട്രിക് ചെയ്തു ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു.
ഇപ്പോഴത്തേക്ക് എത്തിക്കുമെന്നുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ അവർ പറഞ്ഞു?
നമുക്ക് ശനിയാഴ്ചത്തേക്ക് ബോഡി എത്തുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം.
ഇവിടെ ബാക്കിയുള്ള ഇത് എന്താ പഠിച്ചത് ആകാശ്, ജോലി എന്തായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ അറിയാമോ?
ആകാശ് എൽ കെ ജി മുതൽ ഇവിടെ തൊട്ടടുത്ത ബർസോമ എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു പഠിപ്പി പഠിച്ചുകൊണ്ടിരുന്നത്.
അവിടെ എന്താണ് ജോലി ചെയ്തിരുന്നത് ഗൾഫിൽ?
ഗൾഫിൽ സ്റ്റോർ കീപ്പറായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. ഇൻസ്ട്രുമെൻ്റൽ കോഴ്സൊക്കെ പഠിച്ചിട്ട് വിദേശത്ത് പോയതാണ്.
എട്ട് വർഷമായിട്ട് അവിടെയാണല്ലേ?
എട്ട് വർഷമായിട്ട് അവിടെയാണ്.
ലാസ്റ്റ് വന്നത് ഒരു വർഷം മുമ്പാണോ?
ലാസ്റ്റ് വർഷം ലാസ്റ്റ് വന്നത് ഒരു വർഷം മുൻപാണ്. ഈ ഓഗസ്റ്റ് വരാൻ ടിക്കറ്റ് സഹിതം എടുത്തു വെച്ചായിരുന്നു.
അതാണ് അഭിലാഷ, ഭയങ്കര കഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ അമ്മ ശോഭന, അവർക്ക് ഈ കുട്ടികൾക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ക്യാൻസർ ബാധിതനായി മരിക്കുന്നത്. ഇവര് കുടുംബത്തോടെ ഡൽഹിയിലായിരുന്നു. അവിടെ നിന്ന് അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും പിന്നീട് അവർ നാട്ടിൽ തന്നെ അച്ഛൻ്റെ മരണശേഷം നാട്ടിൽ തന്നെ സ്ഥിരതാമസമാവുകയുമായിരുന്നു. ഈ കുടുംബത്തിന്റെ ആശ്രയം, ഒരു പ്രധാന ആശ്രയമാണ് ഈ അഭിലാഷ്, ക്ഷമിക്കണം ആകാശ്. ഒപ്പം തന്നെ ആകാശിന്റെ ഒരു സഹോദരിയാണല്ലോ, സഹോദരി വിവാഹിതയായി മറ്റൊരിടത്താണ് താമസിക്കുന്നത്. അമ്മ മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അമ്മ ശോഭന ഒരു മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്ത് വരികയാണ്. ഫാർമസിസ്റ്റാണ് അല്ലേ?
മെഡിക്കൽ സ്റ്റോർ ഫാർമസിസ്റ്റ് അല്ല, സ്റ്റാഫ്.
ആ മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറിൽ സ്റ്റാഫായി ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ഇവർ വിവാഹം ഈ ഓഗസ്റ്റിൽ വരുമ്പോൾ പല പെണ്ണുകാണൽ ചടങ്ങുകളും അമ്മയും സഹോദരിയും ഒക്കെ പോയി കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ വിവാഹം കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അതൊക്കെ കണക്കാക്കി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഓഗസ്റ്റിൽ വരാനിരിക്കെയാണ് ഇങ്ങനെ ഒരു മരണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ശനിയാഴ്ച മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് എച്ച് ആർ വിങ്ങുമായി, അതായത് ഈ കുവൈറ്റിലെ ജോലി സ്ഥലത്തെ എച്ച് ആർ വിങ്ങുമായി സംസാരിച്ചപ്പോൾ ഇവർക്ക് അറിയാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്, ഐഡന്റിഫിക്കേഷനൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പത്തനംതിട്ട ജില്ല കടന്നു പോകുന്നത്. നാല് പേരാണ് ഇവിടെ മരണമടഞ്ഞത്. നമ്മൾ കുറച്ചു നേരത്തെ പത്തനംതിട്ട സ്വദേശിയായ സൈജുവിന്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെയും സാഹചര്യം വളരെ ദയനീയമാണ്. കാരണം രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്ത കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നു, ഇളയാൾ ഒൻപതാം ക്ലാസ് ഇളയാൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുട്ടികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ഈ മാസം അവസാനം വരാനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനിടയിലാണ് ഈ സൈജുവും മരണപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ സൈജുവിന്റെയും ആകാശിന്റെയും ഒക്കെ മരണവിവരം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലായി സ്ഥിരീകരിച്ച മരണം തിരുവല്ല സ്വദേശിയുടേതാണ്. തിരുവല്ല സ്വദേശി ആയ ഉമ്മൻ, തോമസ് സി ഉമ്മന്റെ മരണമാണ്. അദ്ദേഹത്തിന് മുപ്പത്തിയേഴ് വയസ്സാണ്. അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല പത്തനംതിട്ട സ്വദേശി തന്നെയായി സൈജുവിന്റെ ഭാര്യയുടെ സഹോദരനും അവിടെ ഗുരുതരമായി പരിക്കേറ്റ്. ഇവർ ഒരുമിച്ചൊരു റൂമിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവര് ആ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. മറ്റൊന്ന് പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി മുരളീധരൻ നായരാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബത്തെയും ഒന്നും ഈ വിവരം അറിയിച്ചിട്ടില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരാണ് ഇപ്പോൾ ആല പത്തനംതിട്ട ജില്ലയിൽ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അഭിലാഷ്.
പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം ശോഭാ നിലയത്തിൽ നിന്ന് ആണ് ഇപ്പോൾ ശരണ്യ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അവിടെ ശശിധരൻ നായർ, അദ്ദേഹം നേരത്തെ തന്നെ മരണപ്പെട്ട ആളാണ്. ശോഭനകുമാരിയുടെയും മകൻ ആകാശ് ശശിധരൻ ആണ് അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. സൂചിപ്പിക്കുന്ന പോലെ എട്ട് വർഷമായി ആകാശ് കുവൈറ്റിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആകാശിന് രണ്ട് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചതാണ്. പിന്നീട് അമ്മ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് മകനെ വളർത്തിയത്. മകൻ്റെ വിവാഹ സമയമായിരുന്നു. അതിന് ഇനി രണ്ട് മാസങ്ങൾക്ക് ശേഷം നാട്ടിലേക്കെത്താൻ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് കാത്തിരുന്ന ഒരു കുടുംബത്തിലേക്കാണ് മകൻ്റെ മരണവിവരം എത്തുന്നത്. ശരണ്യ തന്നെ സൂചിപ്പിച്ച മറ്റൊന്ന് പത്തനംതിട്ട കോന്നി അട്ടച്ചാക്കൽ ചെന്നശ്ശേരിൽ സജു വർഗീസിൻ്റെ മരണം ആണ്. സജു വർഗീസിൻ്റെ കുടുംബത്തിൽ നേരത്തെ ശരണ്യ പോയിരുന്നു. അവിടെ പരിസരവാസികളോട് അടക്കം ശരണ്യ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിലേക്ക്
കുടുംബം ഒരു പ്രശ്നവുമില്ല അവിടെ. കുടുംബം നല്ല രീതിയിട്ടാണ് പോയി. രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി.
എത്ര കാലമായിട്ടുണ്ട് വിദേശത്ത് അദ്ദേഹം?
ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷത്തോളമായി.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് അവിടെയാണല്ലേ?
ആ അപ്പം ഇങ്ങോട്ട് വരാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത മോ ഇളയ മോളെ അഡ്മിഷന് വേണ്ടി ഈ ഇരുപത് ഇരുപത്തി മൂന്നാം തീയതി കണ്ട് തിരിച്ച് ഇവിടെ വരുമെന്ന് പറഞ്ഞു.
ഓ, നാട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു.
ആ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത.
സജു വർഗീസിന്റെ ഒരു ബന്ധുവും ഗുരുതരാവസ്ഥയിലുണ്ടല്ലേ അവിടെ?
ഉണ്ടുണ്ട്, ബന്ധമുണ്ട്.
ഇവിടെ എത്ര മണിയോടെയാണ് ഇവിടെ അറി അറിഞ്ഞത് കാര്യങ്ങൾ?
ഇവിടെ രാവിലെ ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ വാർത്തയിലാണ് ഞങ്ങൾ അറിയുന്നത്. അന്നേരം ഞാൻ ഇവിടെ ഇച്ചിരി അങ്ങോട്ട് മാറിയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ കൂടി ഇവിടെ വന്നപ്പോഴത്തേനും എല്ലാവരും ഉമ്മ ഇങ്ങനെ അത് കണ്ടപ്പോൾ എനിക്കും അങ്ങ് വല്ലാതെ ഇതായി.
മക്കളൊക്കെ എത്ര വയസ്സുള്ള മക്കളൊക്കെ?
മക്കൾക്ക് ഒന്ന് പതിനാല് വയസ്സും ഒന്നിന് പതിമൂന്ന് പന്ത്രണ്ട് വയസ്സ് ഏതാണ്ടുണ്ട്. ഞാൻ ആ സൂക്ഷിച്ചൊക്കെ നമുക്ക് എത്ര ആ രണ്ട് പെൺപിള്ളേരാ.
പെൺകുട്ടികളാണോ? ആ.
ഒന്ന് ഡിഗ്രി കഴിഞ്ഞു, ഒന്നിനെ ഒന്നിൻ്റെ അഡ്മിഷന് വേണ്ടി വരാനിരുന്ന ആ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത് അപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ലീവില് വരാനിരിക്കുമായിരുന്നു അല്ലേ ഈ അടുത്ത ദിവസം? കണ്ടിരുന്നോ വീട്ടുകാരെയൊക്കെ കണ്ടിരുന്നോ?
ഞാൻ കണ്ടു. ഇന്നലെ വൈകിട്ടും വന്നു. എന്തുകൊണ്ടല്ലേ എന്നെ പറയത്തുള്ളൂ, കാരണം വേറെ ആരും ഇവിടെ കയറ്റത്തില്ല. രണ്ട് പെൺപിള്ളേരും അവരും എല്ലാം. പിന്നെ ഞാൻ ഇത്രയും വർഷം കൊണ്ട് എന്നെ ഇവിടെ കൊണ്ട് കിടക്കുന്നു. ഞാൻ അതേമാതിരി അവിടെ നിന്നത്.
ബന്ധുക്കളൊക്കെ ഉണ്ടോ? ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയോ എല്ലാരും?
ഇല്ലേ, ഉണ്ട് കടക്ക ആ എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്നലെ ആ വൈകിട്ട് ഒത്തിരി ആളുണ്ടായിരുന്നു.
ഈ മാസം ലാസ്റ്റോടുകൂടി ഇളയ മകളുടെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. വൈഫിന്റെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവുണ്ട്. ഒരേ റൂമിലായിരുന്നു. നാലാമത്തെ നിലയിൽ നിന്ന് പുള്ളി താഴേക്ക് ചാടി കൈ ഒടിഞ്ഞിട്ടുണ്ട്, കാല് ഒടിഞ്ഞിട്ടുണ്ട്, നെഞ്ചിന് പരിക്കുണ്ട്, മുഖമൊക്കെ ഇതായിട്ടുണ്ട്.
ആരെങ്കിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നോ?
കസിൻസ് വേറെ അവിടെ ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി പുള്ളി I C യുന്ന് ഇന്നലെ രാത്രി ഇങ്ങോട്ട് വിളിച്ചിരുന്നു. പുള്ളിയെ അങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് ഫോണൊന്നും രണ്ടുപേരും എടുക്കുന്നില്ല. സജു വർഗീസിന്റെ ഫോണിൽ വിളിക്കുമ്പോൾ റിങ് ആവുന്നുണ്ട്, എടുക്കുന്നില്ല. ജ്യേഷ്ഠന്റെ ഫോണിൽ വിളിക്കുമ്പോൾ റിങ് ആവുന്നുണ്ട്, എടുക്കുന്നില്ല. ലാസ്റ്റ് പുള്ളി ഇങ്ങോട്ട് തിരികെ വിളിക്കുമായിരുന്നു.
മറ്റ് നടപടിക്രമങ്ങളൊക്കെ എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ അവിടെ നിന്ന്?
ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഈ ഭാര്യയ്ക്ക് ജോലിയോ മറ്റോ?
ജോലിയില്ല, ജോലിയില്ല, ഹൗസ് വൈഫ്, രണ്ട് പെൺമക്കൾ.
ഇല്ല, ഹൗസ് വൈഫാണ്. രണ്ട് പെൺകുട്ടികളാണല്ലേ?
പലരും കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി പോയവരാണ്. കാലങ്ങളായി അവിടെ ജോലി ചെയ്തവർ ഉണ്ട്, യുവാക്കൾ ഉണ്ട്, പ്രായമേറിയവർ ഉണ്ട്. സജുവിൻ്റെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ പരിസരവാസികളൊക്കെ പറയുന്നതനുസരിച്ച് ഇവരിൽ അധികവും പരിസരവാസികളും പ്രദേശവാസികളും ഒക്കെയായി നല്ല ബന്ധം പുലർത്തിയിരുന്ന കുടുംബങ്ങളിൽപ്പെട്ടവർ കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.